നിർബന്ധപൂർവം ഒരാളെ മറ്റൊരു മതത്തിലേക്ക് മാറ്റുന്നത് വളരെ മോശപ്പെട്ടൊരു പരിപാടിയാണ്. ഒരിക്കലും അനുകൂലിക്കാൻ പറ്റില്ല. അത് മുസ്ലിം ചെയ്താലും ഹിന്ദു ചെയ്താലും ക്രിസ്ത്യാനി ചെയ്താലും ആര് ചെയ്താലും തെറ്റ് തന്നെ. പ്രായപൂർത്തിയായ ഒരാൾക്ക് വിവാഹം കഴിക്കാനും ഇഷ്ടമുള്ള മറ്റൊരു മതത്തിലേക്ക് മാറാനും അവകാശമുണ്ടെന്ന് പല സുപ്രധാന കേസുകളെയും ആധാരമാക്കി സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. വിവാഹം കഴിക്കാനും മതം മാറാനുമുള്ള വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാൻ സംസ്ഥാനത്തിന് അവകാശമില്ലെന്നും കോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാലും മതം മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കുറേ നാളുകളായി നമ്മുടെ സാമൂഹിക മണ്ഡലത്തിൽ ചർച്ചാ വിഷയമാണ്. സ്വമേധയാലുള്ള മതം മാറ്റത്തിന് പുറമെ സ്വാധീനത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ നിർബന്ധപൂർവം ഒരാളെ മറ്റൊരു മതത്തിലേക്ക് പരിവർത്തനപ്പെടുത്തുന്നു എന്ന നിരവധി സാഹചര്യം ഉണ്ടായതിൻ്റെ പുറത്താണ് ഇത്തരം ചർച്ചകളും ഉടലെടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വളരെ സങ്കീർണമായിട്ടുള്ളൊരു വിഷയമാണിത്. ഇതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ പലപ്പോഴും പുറത്തു വരാറില്ല. സമീപ വർഷങ്ങളിൽ ഇന്ത്യയിൽ മതപരിവർത്തന വിരുദ്ധ നിയമങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ച് കാര്യമായ വിവാദങ്ങളും ചർച്ചകളും നടന്നിട്ടുണ്ട്. രാജ്യത്തിൻ്റെ സാംസ്കാരികവും സാമൂഹികവുമായ ഐക്യം സംരക്ഷിക്കാൻ ഈ നിയമങ്ങൾ ആവശ്യമാണെന്ന് ചിലർ വാദിക്കുന്നു. മറ്റുള്ളവർ ന്യൂനപക്ഷ മതങ്ങളെ അടിച്ചമർത്താനും അവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അവകാശം ലംഘിക്കുവാനുമാണ് ഇത്തരം നിയമങ്ങൾ ഉപയോഗിക്കുന്നു എന്നും കരുതുന്നു. ഒരു മതത്തെ മറ്റൊരു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിനെ നിയന്ത്രിക്കുന്ന നിരവധി മതപരിവർത്തന വിരുദ്ധ നിയമങ്ങൾ ഇന്ത്യയിൽ നിലവിലുണ്ട്. ഈ നിയമങ്ങൾ ഓരോ സംസ്ഥാനത്തിനും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. കൂടാതെ നിയമങ്ങളുടെ പ്രത്യേക വ്യവസ്ഥകളും ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ രീതിയിലാണ്. എന്നാൽ അങ്ങനെ ഒരു ബില്ല് അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഛത്തീസ്ഗഡ് സർക്കാർ. മതപരിവർത്തനം തടയാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു കരട് ബില്ലാണ് ഛത്തീസ്ഗഡിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട BJP സർക്കാർ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഇനി എളുപ്പത്തിൽ മതപരിവർത്തനം നടത്താമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. കടുത്ത വ്യവസ്ഥകൾ അടങ്ങിയ നിയമമാണ് വരാൻ പോകുന്നത്. ഛത്തീസ്ഗഡിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട BJP സർക്കാരാണ് കരട് ബില്ല് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. കഠിനമായ ശിക്ഷകൾ ഉൾപ്പെടുത്തിയ വ്യവസ്ഥകളോടെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ മതപരിവർത്തന കരട് ബില്ല് അവതരിപ്പിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ജില്ലാ മജിസ്ട്രേറ്റിൻ്റെ അനുമതിയില്ലാതെ മതം മാറ്റാൻ സാധിക്കില്ല എന്ന വ്യവസ്ഥകളടക്കം മറ്റ് നിരവധി കർശനമായ വ്യവസ്ഥകളാണ് ഈ കരട് ബില്ലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ പുറത്തു നൽകുന്ന വിവരം. വ്യക്തിപരമായ വിശദാംശങ്ങളടക്കം പൂരിപ്പിച്ച അപേക്ഷ കുറഞ്ഞത് 60 ദിവസം മുമ്പെങ്കിലും സമർപ്പിക്കണമെന്നാണ് കരട് ബില്ലിൽ പറയുന്നത്. തുടർന്ന് പോലീസ് ഇത് വിശദമായി അന്വേഷിക്കും. ബാഹ്യ ഇടപെടലുകളുണ്ടോ, സ്വമേധയാലുള്ള താല്പര്യത്തിൻ്റെ പുറത്താണോ മതം മാറുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാവും പോലീസ് അന്വേഷിക്കുക.
പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം അവതരിപ്പിക്കാനിരിക്കുന്ന കരട് ബില്ലിൽ പോലീസിന് ബോധ്യപ്പെട്ടാൽ മാത്രമേ മതം മാറ്റത്തിനുള്ള അനുമതി മജിസ്ട്രേറ്റിന് കൈമാറൂ എന്നാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. നിർബന്ധിച്ചോ സ്വാധീനിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രേരണ മൂലമോ വഞ്ചനാപരമായ മാർഗത്തിലൂടെയുള്ള വിവാഹത്തിലൂടെയാണ് മതം മാറ്റം നടക്കുന്നതെങ്കിൽ ഇത് നിയമവിരുദ്ധമായി കണക്കാക്കും. മതം മാറ്റം നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തിയാൽ 2 മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷയുണ്ടാകും. മതം മാറാൻ താല്പര്യമുള്ള വ്യക്തി മജിസ്ട്രേറ്റിന് മുമ്പാകെ അപേക്ഷ നൽകിയതിനു ശേഷം 60 ദിവസത്തിനകം വ്യക്തികൾ പരിശോധനയ്ക്കായി മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാകണം. ഹാജരാകാത്ത പക്ഷം മതം മാറ്റം നിയമവിരുദ്ധമായി കണക്കാക്കും. അപേക്ഷ ലഭിച്ച ശേഷം മജിസ്ട്രേറ്റ് സ്ഥിരീകരണ തീയതി വരെ ഓഫീസിന്റെ നോട്ടീസ് ബോർഡിൽ അപേക്ഷകരുടെ പകർപ്പ് പ്രദർശിപ്പിക്കും. മതം മാറ്റത്തിന് യാതൊരു തരത്തിലുമുള്ള രഹസ്യ സ്വഭാവം ഇല്ലാതാക്കാനാണ് ഈ രീതി സ്വീകരിക്കുന്നത്. ഇങ്ങനെ നോട്ടീസ് ബോർഡിൽ ഡിക്ലറേഷന് ശേഷം രക്തബന്ധമുള്ളവരോ അല്ലെങ്കിൽ ദത്തെടുത്തവരോ എതിർക്കുകയാണെങ്കിൽ ഇത് പോലീസ് പരിശോധിക്കുകയും തുടർന്ന് മാത്രമേ മജിസ്ട്രേറ്റ് അന്തിമ തീരുമാനം കൈക്കൊള്ളുകയും ചെയ്യുള്ളൂ എന്നാണ് മതപരിവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഛത്തീസ്ഗഡിൻ്റെ കരട് ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതായി അറിയാൻ കഴിയുന്നത്. 2 വർഷം മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷയും 25,000 മുതൽ 5 ലക്ഷം രൂപയുമാണ് നിയമവിരുദ്ധ മതപരിവർത്തനത്തിന് പിഴയായി അടക്കേണ്ടി വരിക എന്നായിരിക്കും കരട് ബില്ലിലെ വ്യവസ്ഥ. കൂടാതെ മതപരിവർത്തനത്തിന് ഇരയായവർക്ക് 5 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരവും നൽകേണ്ടി വരും. എന്നാൽ പഴയ മതത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നിയമം ബാധകമല്ല. നേരത്തെ ഛത്തീസ്ഗഡിലെ കൊണ്ടഗാവ്, നാരായൺപൂർ തുടങ്ങിയ ജില്ലകളിൽ ക്രിസ്തുമതം സ്വീകരിച്ച ആദിവാസികൾക്ക് നേരെ ആക്രമണങ്ങളുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മതപരിവർത്തനം ഒരു പ്രധാന ചർച്ചാ വിഷയവുമായി. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെയാണ് BJP സർക്കാർ കടുത്ത നിബന്ധനകളുള്ള ഈ ബില്ല് ഇപ്പോൾ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.